ഓട്ടോറിക്ഷകൾക്ക് ഫസ്റ്റ് എയ്ഡ് കിറ്റ് വിതരണം ചെയ്ത് ഉപ്പുതറ ലയൺസ് ക്ലബ്ബ്. മോട്ടോർ വാഹന വകുപ്പും ഉപ്പുതറ ലയൺസ് ക്ലബ്ബും സംയുക്തമായാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. ഫസ്റ്റ് എയ്ഡ് കിറ്റുകളുടെ വിതരണം ഉപ്പുതറ സിഐ ജോയി മാത്യു നിർവഹിച്ചു.
വാഹനങ്ങളിൽ ഫസ്റ്റ് എയ്ഡ് കിറ്റുകൾ വേണമെന്ന മോട്ടോർ വാഹന വകുപ്പ് നിയമം പ്രാബല്യത്തിൽ വരുന്നു. ഇതിനു മുന്നോടിയായാണ് വിവിധ സംഘടനകൾ വഴി സാധാരണക്കാരുടെ വാഹനമായ ഓട്ടോറിക്ഷകളിൽ ഫസ്റ്റ് എയ്ഡ് ബോക്സ് കിറ്റുകൾ നൽകുന്നത്. ഉപ്പുതറയിൽ ലയൺസ് ക്ലബ്ബാണ് ഇതിന്റെ വിതരണം ഏറ്റെടുത്തിരിക്കുന്നത്. ഒരു ബോക്സിന് 1000 രൂപ ചെലവിട്ടാണ് വിതരണം ചെയ്യുന്നത്. തുടക്കത്തിൽ 10 ഓട്ടോറിക്ഷകൾക്കാണ് കിറ്റുകൾ നൽകിയത്. കിറ്റുകൾ ഉപ്പുതറ എസ്എച്ച്ഒ ജോയ് മാത്യു ഉദ്ഘാടനം ചെയ്തു.
ഒരു നാടിന്റെ സ്പന്ദനം ആ ഓട്ടോറിക്ഷ ഡ്രൈവർമാരുടെ പെരുമാറ്റത്തെ അറിയാമെന്നുള്ളതാണ്. ഈ പൊതുവേ പോലീസ് സ്റ്റേഷനിലേക്ക് വരുമ്പോഴേക്കും ആളുകളുടെ പരാതി വരുന്നത് കൊണ്ടുവരുന്നതും അവരെ തിരിച്ച് വീട്ടിലെത്തിക്കുന്നതൊക്കെ ഓട്ടോറിക്ഷക്കാരാണ്. അപ്പോൾ ഞങ്ങൾക്ക് അവരെ വിവരങ്ങൾ അറിയാൻ പറ്റും.
ലയൺസ് ക്ലബ്ബ് പടിക്കൽ നടന്ന ചടങ്ങിൽ ലയൺസ് ക്ലബ്ബ് പ്രസിഡന്റ് സജിൻ സ്കറിയ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി മാമച്ചൻ ഐറീസ്, പി ആർ രതീഷ്, സോജൻ ജോസഫ്, സണ്ണി പാറയിൽ, ലാൽ എബ്രഹാം, എം എ സുനിൽ, റിജി പി ജി, ബാബു മാത്യു, ജോസി പ്രവീൺ, താജുദ്ദീൻ, സംയുക്ത ഓട്ടോ തൊഴിലാളി പ്രസിഡന്റ് അജേഷ് പട്ടംപ്ലാക്കൽ എന്നിവർ സംസാരിച്ചു. ഓട്ടോ ഡ്രൈവർമാർ കിറ്റുകൾ ഏറ്റുവാങ്ങി. Idukki vision news, Upputhara.